എല്ലാ കൂട്ടുകാർക്കും Knowledge & Creativityയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റിയാണ് പഠിക്കുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. ഇതിനകത്തെ കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സും അതുപോലെ തന്നെ കേരളത്തിലെ പീഠഭൂമിയും ഉപദ്വീപീയ പീഠഭൂമിയിലെ നദികളെ പറ്റിയുമെല്ലാം നമ്മൾ പഠിക്കും. ഇന്ത്യൻ ഭൂവിഭാഗങ്ങളിൽ ആദ്യം രൂപവൽകൃതമായതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശം വിസ്തൃതി എത്രയാണ്? ഏകദേശം 15 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. 15 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഉപദ്വീപീയ പീഠഭൂമിയുടെ വിസ്തൃതി. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ പ്രധാനമായും രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണിനമാണ്. ഈ ലാറ്ററൈറ്റ് മണ്ണിനമാണ് കേരളത്തിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണിനം. അടുത്തത്, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്നത് എവിടെയാണ്? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും എവിടെയാണ് സന്ധിക്കുന്നത്? നീലഗിരി കുന്നുകളിലാണ്. വിന്ധ്യാപർവ്വതത്തിനും ആരവല്ലി നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏതാണ്? ഉത്തരം മാൽവ പീഠഭൂമിയാണ്. അടുത്തത്, എന്തിൻ്റെ അംശം മൂലമാണ് ചെമ്മണ്ണിന് ചുവപ്പ് നിറം ലഭിക്കുന്നത്? ഉത്തരം ഇരുമ്പിൻ്റെ അംശം മൂലമാണ് ചെമ്മണ്ണിന് ഏത് നിറം ലഭിക്കുന്നത്? ചുവപ്പ് നിറം ലഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമിയും ഡെക്കാൻ പീഠഭൂമിയാണ്. അടുത്തത്, സ്വയം ഉഴുതുമറിക്കൽ പ്രക്രിയ ഏതു മണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുത്ത മണ്ണാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം ഏറിയ കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടിയാണ്. ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യയെന്നും വിഭജിക്കുന്ന പർവ്വതനിര ഏതാണ്? വിന്ധ്യാനിരകളാണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പഠിച്ചത് ഇന്ത്യയുടെ ധാതു നിക്ഷേപ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണെന്നുള്ളതാണ്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ വന്നതാണ്. അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി ആനമുടിയാണ്. ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന നദികളെപ്പറ്റി പഠിക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഉപദ്വീപീയ നദികളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ സ്വാഭാവികമായ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള നദികളാണ് ഉപദ്വീപീയ നദികൾ. ഇതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളും കിഴക്കോട്ടൊഴുകുന്ന നദികളും ഉണ്ട്. അപ്പം പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? നർമ്മദയും താപ്തിയുമാണ്. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഓർത്തോണം, കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കൂടുതൽ. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി.
ഇനിയും ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയെപ്പറ്റി നോക്കാം. അതായത് ഏതൊക്കെ കാർഷിക വിളകളാണ് അവിടെ ഉള്ളത് എന്ന്. പരുത്തി, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്, റാഗി, മുളക്, ചോളം, നിലക്കടല എന്നിവയാണ് ഈ പീഠഭൂമിയിലെ പ്രധാന കാർഷിക വിളകൾ. ഇരുമ്പുയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പ് കല്ല് എന്നിവയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന ധാതു വിഭവങ്ങൾ. അതുപോലെ തന്നെ കൃഷി, ഖനനം, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന തൊഴിൽ മേഖലകളായിട്ട് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി മനസ്സിലായി എന്നൊക്കെ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം. Thank you.